Trivandrumത്ത് വീണ്ടും ബോംബ് ഭീഷണി. ജർമ്മൻ കോൺസുലേറ്റിനാണ് ഭീഷണി ലഭിച്ചത്. ഇമെയിൽ വഴിയായിരുന്നു സന്ദേശം. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന ആരംഭിച്ചു. വി വി വിനോദ് ചേർന്നു. വിനോദ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും ബോംബ് ഭീഷണി വരിക തലസ്ഥാനത്ത്, ഇത് ഏത് തരത്തിലാണ് കാണുന്നത്? പ്രത്യേകിച്ച് ഇന്നലത്തെ സംഭവവുമായി കണക്ട് ചെയ്ത് കൊണ്ടുകൂടിയുള്ള പരിശോധനകളാണോ നടക്കുന്നത്?
അപർണ, അഞ്ചു മാസത്തിനിടെ ഇരുപത് ഭീഷണി എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. തുടരെ തുടരെ ജില്ലാ കളക്ടറേറ്റിൽ, സെക്രട്ടേറിയറ്റിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, അതോടൊപ്പം ക്ലിഫ് ഹൗസിൽ, ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ കാര്യാലയത്തിൽ, രണ്ട് ആഡംബര ഹോട്ടലുകളിൽ, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ, പിന്നീട് റെയിൽവേ സ്റ്റേഷനിൽ തുടങ്ങി ഇടങ്ങളിലായുള്ള ഭീഷണികൾ ഇതെല്ലാം തന്നെ വ്യാജ സന്ദേശമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ജർമ്മൻ കോൺസുലേറ്റിലാണ് ഇത്തരത്തിലൊരു ഭീഷണി വന്നിരിക്കുന്നത്. രാവിലെ മെയിലായാണ് ഓഫീസിലേക്ക് ഇത് എത്തുന്നത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. കവടിയാറിലെ കോൺസുലേറ്റിലാണ് ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം എത്തിയിട്ടുള്ളത്. തുടർച്ചയായി ഇങ്ങനെ ഭീഷണി സന്ദേശം എത്തുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൂടി പരിഗണിക്കണം. രണ്ടാം തീയതി പ്രധാനമന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി വരുന്നത്. ഈ അഞ്ചു മാസത്തെ കാലയളവിൽ തുടരെ തുടരെ ഇങ്ങനെ ഭീഷണി സന്ദേശം വരുന്നത് ഈ അടുത്ത ദിവസങ്ങളിലാണ്. എല്ലാ ദിവസവും ഭീഷണി സന്ദേശം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആദ്യം കളക്ടറേറ്റിലെത്തിയപ്പോൾ അവിടെ മുഴുവൻ ജീവനക്കാരെ പുറത്തിറക്കിയുള്ള പരിശോധനയാണ് നടത്തിയത്. എന്നാൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലും പിന്നീട് റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ ഭീഷണി ഉണ്ടായപ്പോൾ സർവീസുകളെ ഒന്നും തന്നെ ബാധിച്ചിരുന്നില്ല. പക്ഷേ ഈ സേനാ വിഭാഗങ്ങൾക്ക്, പോലീസ് അടക്കമുള്ള വിഭാഗങ്ങൾക്ക് വലിയ പ്രവൃത്തി ഭാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നത് മാത്രമല്ല, ആളുകൾക്കിടയിൽ വലിയ തോതിൽ ആശങ്ക സൃഷ്ടിക്കുക എന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇതിന്റെ ഉറവിടം തേടി മൈക്രോസോഫ്റ്റിന് കഴിഞ്ഞ ദിവസം തന്നെ കത്തയച്ചിരുന്നു പോലീസ്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഡി സി പിമാരുടെ യോഗം ചേരുകയും അതിന് പിന്നാലെയാണ് മൈക്രോസോഫ്റ്റിനോട് ഈ വിവരങ്ങൾ വേഗം ലഭ്യമാക്കണമെന്ന് പറഞ്ഞത്. ഔട്ട്ലുക്ക് സംവിധാനത്തിലൂടെയാണ് ഈ മെയിലുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് മൈക്രോസോഫ്റ്റിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളത്. പല I P അഡ്രസ്സുകളാണ് സംസ്ഥാനത്തിന് പുറത്തു നിന്ന് അടക്കം ഈ മെയിലുകൾ വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ ഫോൺ കോളുകളിലൂടെയായിരുന്നു മുൻപ് ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മെയിലുകളായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇതിന്റെ I P address പരിശോധിച്ച് ഉത്തരേന്ത്യൻ സ്വദേശിയായ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു അക്കൗണ്ടന്റിന്റെ മെയിൽ I D hack ചെയ്താണ് ഇത്തരത്തിലൊരു സന്ദേശം അയച്ചത്. അത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും തിരുവനന്തപുരത്തെ ഒരു ഭീഷണി സന്ദേശവും, ഇത് രണ്ടും അയച്ചത് ഒരാളാണെന്ന് ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുന്നു. മറ്റൊരു കാര്യം, തമിഴ്നാട്ടിലെ ഒരു സിനിമാ നിർമ്മാതാവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ലഹരി കടത്തുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരികയും നേരത്തെ ചെന്നൈയിൽ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ശ്രീലങ്കയിലേക്ക് ലഹരി കടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് കേസ് ഉണ്ടായത്. കേരളത്തിലും തമിഴ്നാട്ടിലും ശ്രീലങ്കയിലും വ്യാപകമായി ഈ സംഘം ലഹരി കടത്തിയിരുന്നു എന്ന കാര്യമാണ്. കേരളത്തിൽ ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രതികാരം എന്നോണം ഈ മെയിലുകൾ, വ്യാജ സന്ദേശങ്ങൾ അയച്ച് ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കാനുള്ള നീക്കം നടത്തുന്നതായ ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. അപർണ,
ആ അതോടൊപ്പം തന്നെ ഈ തരത്തിലുള്ള ഈ സന്ദേശങ്ങൾ വരുമ്പോൾ ഇത് എത്രത്തോളം ഇതിൽ വാസ്തവമുണ്ട് എന്ന് തോന്നുമ്പോഴും വല്ലാത്തൊരു ആശങ്ക സൃഷ്ടിക്കാൻ ഇതിന് ഒറ്റയടിക്ക് കഴിയുന്നുണ്ട്. തലസ്ഥാനത്ത് ഒരു പക്ഷേ കൂടുതൽ ആൾക്കാർ കൂടുന്ന സ്ഥലങ്ങളിലടക്കമുള്ള ഇവിടെയിൽ കൂടുതൽ പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതയുണ്ടോ വിനോദ്? പോലീസ് അങ്ങനെ കരുതുന്നുണ്ടോ?
പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും പോലീസിന്റെ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാണ്. കൂടുതൽ പരിശോധനകളും റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും ഉൾപ്പെടെ ഷാഡോ പോലീസിന്റെ അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെയും അടക്കം സേവനമുണ്ട്. അവർ കൂടുതലായി ആളുകളെ വിന്യസിച്ചിട്ടുണ്ട്. വിഴിഞ്ഞം മേഖലയിലടക്കം അത്തരത്തിലുള്ള പരിശോധനാ സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, കടലിലും സൈന്യത്തിന്റെ പരിശോധന അല്ലെങ്കിൽ അവരുടെ ഒരു ജാഗ്രതാ നടപടി എന്ന നിലയിൽ അവിടെ സൈനികർ കടലിലും റോന്തു ചുറ്റുന്നുണ്ട്. അങ്ങനെ കടലിലും കരയിലുമായുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ ഈ പാകിസ്ഥാനുമായി നിലനിൽക്കുന്ന സംഘർഷ സാധ്യത, ഈ ഒരു സാധ്യതയാണ് മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പ്രത്യേക സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് വരുന്നു. വളരെ തന്ത്രപ്രധാനമായ ഒരു ഇടമായി മാറുന്ന കേന്ദ്രമാണ് വിഴിഞ്ഞം. നമുക്കറിയാം, രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ വികസന പദ്ധതികളിൽ ഒന്നായി വിഴിഞ്ഞം മാറി. അവിടെ കണ്ടെയ്നർ നീക്കം നടക്കുന്നുണ്ട്. വലിയ തോതിൽ അവിടേക്ക് ഒരു സാമ്പത്തിക സ്രോതസ്സായി വിഴിഞ്ഞം മാറുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ശക്തിയായി രാജ്യം കൂടുതൽ കരുത്താർജിക്കുന്നതിനിടവരുത്തുന്ന കേന്ദ്രമായി വിഴിഞ്ഞം മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി വരികയാണ്. അതുകൊണ്ട് തന്നെ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത്തരം മെയിലുകൾ വരുമ്പോൾ, ഭീഷണി സന്ദേശങ്ങൾ തുടർച്ചയായി വരുമ്പോൾ സ്വാഭാവികമായും ഒരു അശാന്തി പടർത്തുക അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, ജനങ്ങളെ പരിഭ്രാന്തരാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെ തന്നെ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലുണ്ടാകും. ഈ കേന്ദ്രം കണ്ടെത്തുക, അത് രാജ്യത്തിന് പുറത്തു നിന്ന് അടക്കം ഇത്തരം മെയിലുകൾ വരുന്നു എന്ന കാര്യമാണ് മനസ്സിലാക്കുന്നത്. പത്ത് കേസുകൾ ഇതിനകം തിരുവനന്തപുരത്ത് സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിലാണ് മൈക്രോസോഫ്റ്റിന്റെ സഹായം അല്ലെങ്കിൽ അവരിൽ നിന്ന് വിശദാംശങ്ങൾ തേടിയിട്ടുള്ളത്. അത് വേഗത്തിൽ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത്തരം സ്ഥാപനങ്ങൾ പലപ്പോഴും കാലതാമസം വരുത്താറുണ്ട് ഇങ്ങനെയുള്ള രേഖകൾ കൈമാറുന്നതിന്. ആ കാലവിളംബം ഒഴിവാക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ വിശദാംശങ്ങൾ ലഭ്യമാക്കണമെന്ന് സൈബർ വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പത്ത് കേസുകളാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം വരെ രജിസ്റ്റർ ചെയ്തിരുന്നത്. അപർണ.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും തലസ്ഥാനത്ത് ഭീഷണി സന്ദേശം. ഇത്തവണ ജർമ്മൻ കോൺസുലേറ്റിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്.